ഒൻപതാം സഹകരണ കോൺഗ്രസിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് കരുനാഗപ്പള്ളി താലൂക്കിൽ സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ പൊന്മന സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് സഹകരണ ജീവനക്കാർ പതാക ജാഥയെ വരവേറ്റത്. തുടർന്ന് ചേർന്ന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റനും കൺസ്യൂമർ ഫെഡറേഷൻ ചെയർമാനുമായ M Mehboob, vice captain N Subramanian, additional registrar Sajeev Kartha തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ മേഖലകളിലും ജനങ്ങളെ സഹായിക്കുന്ന നിരവധി സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. നിർമ്മാണ മേഖലയിലുണ്ട്, ആശുപത്രി മേഖലയിലുണ്ട്, കോളേജുകൾ നടത്തുന്നുണ്ട്, ക്രെഡിറ്റ് മേഖലയിലുണ്ട്, സർവീസ് സെക്ടറിലുണ്ട്. നമ്മൾ എത്തിപ്പെടാത്ത ഒരു മേഖലയില്ല. ആ മേഖലയിലൊക്കെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഈ മേഖല നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കേണ്ടത് ആഗ്രഹിക്കുന്നത് രാജ്യത്തെ ജനങ്ങളാണ്.
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എം രാമചന്ദ്രൻ പിള്ള അധ്യക്ഷനായിരുന്നു. കുന്നത്തൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി മോഹനൻ, താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ അംഗങ്ങളായ P R Vasanthan, T Rajeev, Thodiyoor Ramachandran, A Anirudhan, K C Rajan, Ochira Murali, Kolath Venugopal, advocate Yusuf Kunju, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ ഉണ്ണികൃഷ്ണൻ, ശോഭന, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഹാരിസ്, സജിത്ത്, വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പരമ്പരാഗത വ്യവസായ മേഖലയിലെ സഹകരണ സംഘങ്ങളുണ്ട്, കയർ കൈത്തറി, ക്ഷീര സഹകരണ സംഘങ്ങളുണ്ട്. ഇതെല്ലാം ഇതിൽപ്പെടും. അപ്പൊ എല്ലാവർക്കും പ്രതിനിധികളാകാൻ കഴിയില്ല. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രതിനിധികളാണ്. എന്നാൽ ഇതിനെല്ലാവരും ഭാഗവാക്കാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമാണ് കണ്ണൂരിൽ നിന്ന് പതാകയും ഏറ്റുമാനൂരിൽ നിന്ന് കൊടിമരവും ഏർപ്പാട് ചെയ്തു. ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഈ ജാഥ നടത്തുമ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, വലിയ ജനാവലിയാണ് ഞങ്ങൾ സ്വീകരിച്ചത്.
News bureau, Karunagappally.